ഭൂമി എങ്ങിനെ കാര്യക്ഷമമായി ഉപയോഗിക്കാമെന്ന് കാണിച്ചു തന്നവരാണ് കുടിയേറ്റ കർഷകരെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. താമരശ്ശേരി രൂപതയുടെ റൂബി ജൂബിലിയുടെ ഭാഗമായി മലബാർ കുടിയേറ്റ ശതാബ്ദി ആഘോഷ പരിപാടികൾക്ക് കേന്ദ്രമന്ത്രി തുടക്കം കുറിച്ചു.
ഇവിടുത്തെ സമൂഹത്തെ ഉൾക്കൊണ്ട് പരസ്പരം സ്നേഹത്തോടും അതുപോലെ തന്നെ
ഇടവിള കൃഷി, കുടിൽ വ്യവസായങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യ സമരസ സമരസത എന്നിവയെല്ലാം കുടിയേറ്റ സമൂഹത്തിന്റെ സംഭാവനകളാണെന്നും മന്ത്രി പറഞ്ഞു.
സഹകരണത്തോടും കൂടിയാണ് മുന്നോട്ട്. അതാണ് കുടിയേറ്റത്തിന്റെ ചരിത്രം. മറ്റൊന്ന് കൃഷിയുടെ വൈവിധ്യങ്ങളാണ്. അന്ന് മലബാറിലും അതുപോലെ തന്നെ തിരുവിതാംകൂറിലും ഭൂമിക്ക് വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ കൃഷിക്ക് വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവമായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് തിരുവിതാംകൂറിലെ അന്നത്തെ രാജാവ് അദ്ദേഹമാണ് ആദ്യമായിട്ട് കപ്പ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. ആ രാജാവ് ആ കാലഘട്ടത്തിൽ കപ്പയുടെ കൃഷി, മരച്ചീനിയുടെ കൃഷി അത് വ്യാപിപ്പിച്ചു. പക്ഷേ അത് മലബാറിലെത്തിയിരുന്നില്ല.
താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയൽ അധ്യക്ഷത വഹിച്ചു. കുടിയേറ്റ ജനതയോടുള്ള കരുതലാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കേന്ദ്രമന്ത്രി എത്തിയതെന്ന് ബിഷപ്പ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.